യു എ ഇയിൽ തൊഴിലന്വേഷിക്കുന്നവർക്ക് ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് വലിയ രീതിയിലുള്ള തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇന്നിപ്പോ പറയാനുള്ളത്. വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസം കൗൺസിലിന്റെ കണക്കുകൾ പ്രകാരമാണ് യു എ ഇയുടെ ട്രാവൽ ആൻഡ് ടൂറിസം രംഗം വലിയ രീതിയിലുള്ള തൊഴിലവസരങ്ങൾ ഒരുക്കുന്നു എന്നുള്ള ഒരു കാര്യം പുറത്തു വരുന്നത്. ഈ വർഷം മാത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം പത്ത് ലക്ഷത്തിലധികം ഒരു മില്യണിലപ്പുറം തൊഴിലവസരങ്ങൾ ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്നു എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. പ്രത്യേകിച്ച് അബുദാബിയിൽ ഒരു ഡിസ്നി ലാൻഡ് വരുന്ന കാര്യം മുൻപ് വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്. മേഖലയിലെ middle east ഇലെ ആദ്യത്തെ ഡിസ്നി ലാൻഡാണ് ഈ അബുദാബിയിൽ ഒരുങ്ങുന്നത്. അപ്പൊ അടുത്ത അഞ്ചു വർഷത്തിനകം ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. വലിയ രീതിയിൽ സന്ദർശകരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ഇത് മാത്രം വഴിയൊരുക്കും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കോവിഡാനന്തര കാലഘട്ടത്തിന് ശേഷം യു എ ഇയുടെ ട്രാവൽ ആൻഡ് ടൂറിസം രംഗം വലിയ രീതിയിലുള്ള തിരിച്ചുവരവ് പ്രകടമാക്കിയ മേഖല കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ അനുസരിച്ച് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് മൂന്ന് ബില്യൺ ദിർഹം യു എ ഇയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത മേഖല കൂടിയാണ്. ഏകദേശം എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തിലധികം തൊഴിലവസരങ്ങളും ഈ മേഖല ക്രിയേറ്റ് ചെയ്യപ്പെടുകയുണ്ടായി. Dubai ഇൽ മാത്രം പതിനെട്ട് ദശലക്ഷത്തിലധികം സന്ദർശകരെത്തി. ഇരുന്നൂറ്റി പതിനേഴ് ബില്യൺ ദിർഹത്തിലധികം അന്താരാഷ്ട്ര സന്ദർശകർ യു എ ഇയിൽ സ്പെൻഡ് ചെയ്യുകയും ചെയ്തു. വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസം കൗൺസിലിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴേക്കും യു എ ഇ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ബില്യൺ ദിർഹത്തിലധികം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന തരത്തിൽ ഈ മേഖല വളരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വലിയ രീതിയിലുള്ള തൊഴിലവസരങ്ങൾ ട്രാവൽ ആൻഡ് ടൂറിസം രംഗവുമായി ബന്ധപ്പെട്ട് വരുന്നു. അപ്പൊ അതിനനുസരിച്ചുള്ള കോഴ്സുകളും കാര്യങ്ങളും ഒക്കെ പഠിച്ചുകൊണ്ട് യു എ ഇയിലേക്ക് വരുന്നവർക്ക് വരാം, ഇവിടെയുള്ളവർക്ക് തൊഴിൽ സാധ്യതകൾ വിപുലപ്പെടുത്താം എന്നാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. താമസയിടങ്ങളുമായി ബന്ധപ്പെട്ട ഓവർ ക്രൗഡിംഗ് എപ്പോഴും ഒരു പ്രശ്നമാണ്. ഒരു റൂമിൽ, അപ്പാർട്ട്മെന്റിൽ ആളുകൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു പാർക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടും അപകടകരമാണ്. അതുകൊണ്ട് ആളുകളെ ഇതേക്കുറിച്ച് ബോധവൽക്കരിക്കാനും ഇതുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ കണ്ടെത്താനും അബുദാബി മുനിസിപ്പാലിറ്റി ഒരു വിപുലമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അതായത് എമിറേറ്റിലെ വിവിധ താമസയിടങ്ങൾ കേന്ദ്രീകരിച്ച് ഓവർ ക്രൗഡിംഗ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടോ എന്ന് കണ്ടെത്താനുള്ള പരിശോധനയായിരിക്കും. ഇപ്പോൾ ഫൈൻ ഈടാക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ആളുകൾക്ക് ഇതേക്കുറിച്ചൊരു ബോധവൽക്കരണം നൽകാനായിരിക്കും മുനിസിപ്പാലിറ്റി അധികൃതർ ശ്രമിക്കുക എന്നാണ് അവർ വിശദമാക്കുന്നത്. എങ്കിലും വളരെ ഓവർ ക്രൗഡഡ് ആയിട്ടുള്ള മേഖലകളിൽ അയ്യായിരം ദിർഹം മുതൽ ഒരു മില്യൺ ദിർഹം വരെ ഫൈൻ ഈടാക്കാനുള്ള സാധ്യതയും മുനിസിപ്പാലിറ്റി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ആളുകൾ അപ്പാർട്ട്മെന്റുകളും മറ്റും റെന്റിനെടുക്കുമ്പോൾ തൗത്തീഖ് സിസ്റ്റവുമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബിൽഡിങ്ങുകളും മറ്റു കാര്യങ്ങളും ഒക്കെ റെന്റിനെടുക്കാൻ പരമാവധി ശ്രമിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളും അധികൃതർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ക്രൗഡഡ് ആയിട്ട് ആളുകൾ താമസിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് വ്യക്തമായാൽ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി നിങ്ങൾക്കത് അധികൃതരെ അറിയിക്കാം. താം പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് അധികൃതരുമായി പങ്കുവെക്കേണ്ടതെന്നും അബുദാബി മുനിസിപ്പാലിറ്റി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഓവർ ക്രൗഡിംഗ് പ്രശ്നമാണ്, അത് പല രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കും എന്ന് മുനിസിപ്പാലിറ്റി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇതിനെതിരെയുള്ള പരിശോധനകളാണ് വരും ദിവസങ്ങളിൽ അബുദാബിയിൽ ശക്തമാകാൻ പോകുന്നത്.